പൊളിറ്റിക്കൽ റീലേഴ്സിനൊക്കെ കുറച്ച് കാലമേ പിടിച്ചു നിൽക്കാൻ കഴിയൂ. സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനം, ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം, ഇതൊക്കെയാണ് ജനങ്ങൾ അംഗീകരിക്കുക. ലോങ് റണ്ണിൽ അതേ നിലനിൽക്കൂ. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ പതനം. അടുത്തതായിട്ട് നിപതിക്കാൻ പോകുന്നത് പി കെ ഫിറോസാണ്. സംശയം വേണ്ട നിങ്ങൾക്ക്. ഇവരുടെ ഈ പോക്കിൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരിൽ പലർക്കും അമർഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിൽ ഷാഫി പറമ്പിലിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും നേതൃത്വത്തിൽ നടക്കുന്നതാണ് മുസ്ലിം ലീഗിലും യൂത്ത് ലീഗിലും ഫിറോസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അവരെ അംഗീകരിക്കാത്ത ആരെയും അവരെ നേതാവായി വരാൻ സമ്മതിക്കില്ല. പണം ഉപയോഗിച്ചുകൊണ്ട്, വലിയ ധനാഢ്യന്മാരെ ഉപയോഗിച്ചുകൊണ്ട് അവരെല്ലാം തമർത്തുക എന്നുള്ളതാണ്, തകർക്കുക എന്നുള്ളതാണ് ലീഗിൽ ഫിറോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൊളിറ്റിക്കൽ റീലന്മാർ എന്നുള്ള ഗണത്തിൽ മൂന്ന് പേരെയാണ് കേരളത്തിലെ യുവജന സംഘടനകൾ പെടുത്തിയിരിക്കുന്നത്. ഒന്ന് ഷാഫി പറമ്പിൽ, രണ്ടാമത്തേത് രാഹുൽ മാങ്കൂട്ടം, മൂന്നാമത്തേത് Firoz, P K Firoz. Political റീലേഴ്സിനൊക്കെ കുറച്ച് കാലമേ പിടിച്ചു നിൽക്കാൻ കഴിയൂ. സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനം, ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം, ഇതൊക്കെയാണ് ജനങ്ങൾ അംഗീകരിക്കുക. ലോങ് റണ്ണിൽ അതേ നിലനിൽക്കൂ. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ പതനം. അടുത്തതായിട്ട് നിപതിക്കാൻ പോകുന്നത് പി കെ ഫിറോസാണ്. സംശയം വേണ്ട നിങ്ങൾക്ക്. അത്രയും വലിയ സാമ്പത്തിക ക്രമക്കേടുകളാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നാല് വർഷം മുമ്പാണല്ലോ അദ്ദേഹം ഞാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടക്കാരനാണ് എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് എത്ര കാലമേ ആയിട്ടുള്ളൂ? അപ്പോഴേക്ക് ഇത്രയുമധികം പണം മാസശമ്പളം പറ്റാൻ മാത്രം എന്ത് യോഗ്യതയാണ് അദ്ദേഹത്തിനുള്ളത്? അദ്ദേഹം തൻ്റെ തെരഞ്ഞെടുപ്പ് നോമിനേഷൻ പേപ്പറിൽ ജോലി എന്നുള്ളിടത്ത്, പ്രൊഫഷൻ എന്നുള്ളിടത്ത് എഴുതിയിരിക്കുന്നത് ലോയർ എന്നാണ്. നിലവിലുള്ള നമ്മളുടെ നിയമമനുസരിച്ച്, ലോയേഴ്സ് നിയമമനുസരിച്ച്, ബാർ കൗൺസിൽ നിയമമനുസരിച്ച് ലോയറായി പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് വേറെ ഒരു കമ്പനിയുടെ ശമ്പളം പറ്റുന്ന ശമ്പളക്കാരനാകാൻ സാധിക്കുമോ? അതും ചർച്ച ചെയ്യേണ്ടതാണ്. കള്ളപ്പണം, അതുമായി ബന്ധപ്പെട്ട ഏജൻസികൾ തീർച്ചയായിട്ടും ഇക്കാര്യം അന്വേഷിച്ച് മനസ്സിലാക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്.
ഇപ്പോൾ ഈ ഹവാല, റിവേഴ്സ് ഹവാ
ഇത് വളരെ ഗുരുതരമായിട്ടുള്ള, താങ്കൾ ഇത് ഉന്നയിച്ചൊരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. അതായത് അനധികൃത പണക്കടത്ത്, ഹവാല, കള്ളപ്പണം എന്നൊക്കെയുള്ളത്.
ഈ റിവേഴ്സ് ഹവാല എന്ന് നമ്മൾ ദേശവിരുദ്ധ പ്രവർത്തനം കൂടിയല്ലേ സർ?
അപ്പോൾ അത് കൃത്യമായിട്ടുള്ള ദേശവിരുദ്ധ.
ദേശവിരുദ്ധ പ്രവർത്തനവും കൂടിയാണ്. കാരണം ഫിറോസിൻ്റെ മുൻകാല ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ അദ്ദേഹം വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് തന്നെ ഹവാല ഫോൺ പണ്ട് കാലത്തുണ്ടായിരുന്നില്ല, ദുബായിലേക്കൊക്കെ ഫോൺ ചെയ്യുന്ന ഒരു പരിപാടി ചെറിയ പൈസക്ക്. അത് നമ്മളുടെ ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെ വഞ്ചിച്ചുകൊണ്ടാണ് അന്ന് അത് ചെയ്തിരുന്നത്. അങ്ങനെ രണ്ടോ മൂന്നോ ഫോൺ വെച്ച് ഈ ഫോൺ ഹവാല അത് ചെയ്തിരുന്ന ആളാണ് ഫിറോസ് എന്ന് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ പോയി ചോദിച്ചു നോക്കിയാൽ ഏതൊരാളും പറയും. അപ്പം ഇതൊന്നും ചെയ്യാൻ മടിയുള്ളയാളല്ല പി കെ ഫിറോസ്.
ഈ ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ വലിയ ഗൗരവമുള്ള കേസാണ്. പക്ഷേ ഇതൊരു അന്വേഷണമൊക്കെ വന്നു കഴിഞ്ഞാൽ തെളിവ് ഹാജരാക്കാൻ കൂടി ജലീൽ.
ഗൗരവമുള്ളതാണ്. അല്ല, തെളിവ് അദ്ദേഹം ഹാജരാക്കണ്ടേ? ഞാനിത് അല്ല ചെയ്യുന്നത്, ഇന്ന കാര്യങ്ങളാണ്. അദ്ദേഹം തുറന്ന് പറയുന്നില്ലല്ലോ. ഞാൻ പറയുന്നത് ഇങ്ങനെയൊക്കെ ആരോപണങ്ങളുണ്ട്, അത് സത്യമല്ലെങ്കിൽ അദ്ദേഹം അത് വെളിപ്പെടുത്തണമല്ലോ. സാധാരണ രീതിയിൽ ഒരു ദിവസം നാല് പത്രസമ്മേളനം നടത്തുന്ന ആളാണ് ഫിറോസ്, പി കെ ഫിറോസ്. എന്താ കാണാത്തത്? തിരിട്ട് തെരഞ്ഞു നോക്കിയിട്ട് ഇപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? അദ്ദേഹം വിദേശത്താണെന്നാണ് പറയുന്നത്. ജിദ്ദയിൽ നമ്മളുടെ പത്രപ്രവർത്തകരുണ്ടല്ലോ. ഞാൻ ജിദ്ദയിൽ പത്രസമ്മേളനം നടത്തിയല്ലോ. ഏത് വിദേശത്താണെങ്കിലും മലയാളി പത്രപ്രവർത്തകരുണ്ടാവുമല്ലോ. അവരെ വിളിച്ച് ഞാൻ പറയുന്ന അന്ന് അതേ നിമിഷം പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്ക് പത്രക്കാരെ വിളിച്ചുകൊണ്ട് അയാൾ പറഞ്ഞത് ശരിയല്ല, ഞാൻ അഞ്ചേകാൽ ലക്ഷം രൂപ മാസശമ്പളം വാങ്ങുന്നുണ്ട്, ശരിയാണ്, ഇന്ന ഷോപ്പ് എൻ്റെതാണ്, ശരിയാണ്, പ്രൊജക്റ്റ് വില്ല എന്ന പേരിൽ, ബ്ലൂഫിൻ പ്രൊജക്റ്റ് വില്ല എന്ന പേരിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം എൻ്റേതാണ്, അത് അദ്ദേഹത്തിൻ്റെ തന്നെയാണ്. കുഞ്ഞാലിക്കുട്ടി സാഹിബാണല്ലോ അതിൻ്റെ ആദ്യ വില്ലയുടെ എന്താ പറയുക ഡിസ്ട്രിബ്യൂഷൻ ഉദ്ഘാടനം നടത്തിയത്. ഒരു പ്രൊജക്റ്റ് വില്ലയൊക്കെ നടത്തണമെങ്കിൽ എത്ര കോടി രൂപ ആസ്തി വേണം? വെറുതെ നടത്താൻ പറ്റുമോ? ബ്ലൂഫിൻ ട്രാവൽസ് ഇനി എന്തൊക്കെയാണ് എന്നുള്ളത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്ത് നിന്ന് ആളുകൾ വിളിക്കുന്നുണ്ട്, പല വിദേശ രാജ്യങ്ങളിൽ നിന്നും. അവിടെയൊക്കെ തന്നെ ബിനാമി ഏർപ്പാടുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്.